മൂന്ന് ദിനം നാല് മരണം. ഒടുവിൽ മനുഷ്യജീവനെടുത്തത് കാട്ടുപന്നി. രാത്രി വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഓട്ടോയ്ക്ക് മുൻപിൽ ചാടി വാഹനം മറിഞ്ഞ് മരിച്ചത് കാരക്കുന്ന് സ്വദേശി ഷഫീഖാണ്. കോവിഡ് കാലത്തെ ചില മരണങ്ങൾ പോലെ മറ്റു രോഗങ്ങൾ കൂടി ഉള്ളതിനാൽ എന്ന് വാദിച്ച മാതൃകയിൽ വേണമെങ്കിൽ ഈ അപകടത്തെ സർക്കാരിന് വാഹനാപകടത്തിന്റെ പട്ടികയിലും പെടുത്താം. പക്ഷേ കോഴിക്കോട് കക്കയത്ത് കാട്ടുപോത്തിന്റെ കുത്തേറ്റ് മരിച്ച എബ്രഹാമിന്റെ മൃതദേഹം ഇപ്പോഴും മോർച്ചറിയിലെ ഫ്രീസറിലാണ്. പോത്തിനെ കൊല്ലാത്തതിനെതിരെ വൻ രോഷപ്രകടനമാണ് ഇന്നും അരങ്ങേറിയത്. മനുഷ്യജീവന് തെരുവുനായയുടെ പോലും വിലയില്ലേ?
നായുടെ വിലയും നൽകാത്ത ഭരണകൂടം തുലയട്ടെ.
കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കർഷകൻ എബ്രഹാം മരിച്ചതിനെ തുടർന്ന് കക്കയത്തും കുരാച്ചുണ്ടിലുമൊക്കെ വലിയ പ്രതിഷേധമാണ് ഇന്നലെയും ഇന്നുമായൊക്കെ ഉയർന്നത്. അബ്രഹാമിന്റെ മൃതദേഹം ഇൻക്വസ്റ്റിനോ പോസ്റ്റ്മോർട്ടത്തിനോ പോലും ഇതുവരെ സാധിച്ചിട്ടില്ല. അബ്രഹാമിന്റെ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം നൽകുക, അംഗ മകന് ജോലി നൽകുക, ഭാര്യയുടെ ചികിത്സാ ചെലവ് ഏറ്റെടുക്കുക, ഏറ്റവും പ്രധാനമായും ഈ ആക്രമണം നടത്തിയ ഈ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളതായിരുന്നു ഈ കർഷകരുടെ പ്രധാനപ്പെട്ട ആവശ്യം. രാവിലെ രണ്ട് തവണ ജില്ലാ കളക്ടറുമായി ചർച്ച നടന്നു. പക്ഷേ രണ്ട് ചർച്ചയും പരാജയമായിരുന്നു. തീരുമാനമാകാതെ പിരിയുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് കക്കയത്തുള്ള വനംവകുപ്പ് ഓഫീസിന് മുമ്പിൽ സമരം, പ്രതിഷേധ സമരം കൂടുതൽ ശക്തമായി.
അബ്രഹാം പാലാട്ടിക്ക് നീതി നടപ്പിലാക്കുക. ബഹുജന ഐക്യം സിന്ദാബാദ്. പ്രതിഷേധ റാലി സിന്ദാബാദ്.
നാല് പേർ വെച്ച് തുടങ്ങിയ സമരം പിന്നീട് നൂറുകണക്കിന് ആളുകൾ സമരം ഈ വനംവകുപ്പ് ഓഫീസിന് മുമ്പിലേക്ക് എത്തി വലിയ പ്രതിഷേധമായി ഉയർന്നു.
നീതി നൽകൂ, നീതി നൽകൂ, നീതി നൽകൂ, നീതി നൽകൂ. ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ, ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ.
ഏറ്റവും ഒടുവിലാണ് ഈ റെമിജിയസ് ഇഞ്ചനാനിയിൽ താമരശ്ശേരി രൂപത ബിഷപ്പ് അദ്ദേഹം എത്തി വലിയ വിമർശനം സർക്കാരിനെതിരെ അദ്ദേഹം മുന്നോട്ട് വെച്ചു. അതായത് ഈ തരത്തിൽ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ മലയോര ജന ജനതയ്ക്ക്, കർഷകർക്ക് സുരക്ഷ നൽകാൻ സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ ആ സുര ആ ഉത്തരവാദിത്വം തങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വരും എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. പ്രദേശത്തെ ഭരണം ഏറ്റെടുക്കേണ്ടി വരുമെന്നും പോലെ ഒരു കടന്നുള്ള പ്രഖ്യാപനത്തിലേക്കൊക്കെ അദ്ദേഹത്തിന് പോകേണ്ടി വന്നു. അദ്ദേഹം അത് പറഞ്ഞത് ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്കിടയിൽ, കർഷകർക്കിടയിൽ ഉയർന്ന വലിയ രോഷം അത് തിരിച്ചറിഞ്ഞുകൂടിയാണ്, അത് കണക്കിലെടുത്തുകൂടിയാണ്.
ഞങ്ങളുടെ ജീവന് സംരക്ഷണം നൽകാൻ സർക്കാരിന് സാധിക്കുന്നില്ലെങ്കിൽ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് സാധിക്കുന്നില്ലെങ്കിൽ, ഇനിയൊരു ഒരു ദുരന്തം ഇതുകൂടി ആവർത്തിച്ചാൽ ഇവിടുത്തെ ഈ മലമ്പ്രദേശത്തെ ഭരണം ഞങ്ങൾ തന്നെ ഏറ്റെടുക്കുമെന്ന് ഉറക്കെ ഞങ്ങൾ പറയുകയാണ്. അതിനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് ആരെയും പേടിയില്ല.
ജില്ലാ കളക്ടറുമായി അദ്ദേഹം ചില ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ചില തീരുമാനങ്ങൾ, ചില ഉറപ്പുകളൊക്കെ ജില്ലാ കളക്ടർ നൽകി എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അത് നടപ്പാക്കുന്നത് വരെ ഈ സമരം മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം വളരെ കൃത്യമായി പറയുകയുണ്ടായി.
നമ്മുടെ സ്ഥലങ്ങൾ, നമ്മുടെ കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ ഒരു സർക്കാർ നമ്മ ആവശ്യമില്ല. ഞങ്ങൾ തന്നെ സംരക്ഷിച്ചുകൊള്ളാം. ഒരു ദിവസം പ്രഖ്യാപിച്ച് ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രദേശങ്ങളിൽ ഇറങ്ങി ഞങ്ങൾ വെടിവെച്ച് കൊല്ലുക തന്നെ ചെയ്യും. ഞങ്ങൾ അവരെ കൈകാര്യം ചെയ്യും. ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനും കടന്നു വരാൻ ഒരു ഈ പ്രദേശത്ത് നിന്ന് ഒരടി കടക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് തന്നെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾക്കെതിരെ കേസെടുക്കാൻ ധൈര്യമുണ്ടെങ്കിൽ കേസെടുക്കുക എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിങ്ങളിങ്ങോട്ട് കടന്നിട്ട് വേണ്ടേ കേസെടുക്കാൻ?
അതിനുശേഷം വൈകിട്ടോടുകൂടിയാണ് പിന്നീട് സി സി എഫിൻ്റെ ഉത്തരവിറങ്ങിയത്. അതായത് അക്രമകാരിയായ കാട്ടുപോത്തിനെ തിരിച്ചറിഞ്ഞ ശേഷം അതിനെ പിടികൂടാനോ അതിനെ മയക്കുവെടി വെക്കാനോ കഴിയാത്ത പക്ഷം അതിനെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി വനംവകുപ്പ് നിയമപ്രകാരം വകുപ്പ് ചേർത്തുകൊണ്ടാണ് ആ ഉത്തരവ് പറഞ്ഞിരിക്കുന്നത്. അതിനനുസരിച്ച് വെടിവെച്ച് കൊല്ലാൻ വേണ്ടിയുള്ള ഉത്തരവാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. കാട്ടുപോത്ത് അക്രമം നടത്തിയ പോത്ത് ഉൾപ്പെടെയുള്ള കാട്ടുപോത്തുകൾ പ്രദേശത്ത് വന ജനവാസ മേഖലയിലൊക്കെ സമീപത്തൊക്കെ ഇപ്പോഴും സ്വൈരവിഹാരം നടത്തുന്നു എന്നുള്ളത് ജനങ്ങളുടെ വലിയ വിമർശനമായിരുന്നു. ജനങ്ങളുടെ ജീവനേക്കാൾ വനംവകുപ്പും സർക്കാരും ഈ മൃഗങ്ങളുടെ ജീവന് വില നൽകുന്നു, അതിൻ്റെ ദുരിതമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത് തുടങ്ങിയ വലിയ രോഷവും പ്രതിഷേധവുമായി രാവിലെ മുതൽ വിവിധ നേതാക്കന്മാരും സാധാരണ കർഷകരുമെല്ലാം നമ്മോടൊക്കെ പങ്കുവച്ചിരുന്നത്. അതുകൊണ്ട്
അബ്രഹാമിന് നീതി നൽകൂ, നീതി നൽകൂ സർക്കാരെ, നീതി നൽകൂ സർക്കാരെ. നാടിനെ പോറ്റും കർഷകന് നായുടെ വിലയും നൽകാത്ത ഭരണകൂടം തുലയട്ടെ.
അതുകൊണ്ട് തന്നെ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു. അതിന് അംഗീകാരം ലഭിച്ചിരിക്കുന്നു. രാവിലെ നടന്ന ചർച്ചയിൽ ചർച്ച അലസി തീരുമാനമാകാതെ പിരിഞ്ഞുവെങ്കിലും അതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും ഇതുതന്നെയായിരുന്നു. വെടിവെക്കാനുള്ള തീരുമാനം എടുക്കാനാകില്ല എന്ന് ജില്ലാ കളക്ടർ നിലപാടെടുത്തതായിരുന്നു ചർച്ച അല തീരുമാനമാകാതെ പിരിയാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. മറ്റു കാര്യങ്ങളിലൊക്കെ ജോലി മറ്റ് അല്ലെങ്കിൽ നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ രാവിലെ ചർച്ചയിൽ ഏകദേശ ധാരണയായിരുന്നു. പത്ത് ലക്ഷം രൂപ ആദ്യ ഗഡുവായി നൽകുന്നു. പിന്നീട് മറ്റുള്ള നഷ്ടപരിഹാരം സർക്കാരിൻ്റെ മന്ത്രിസഭാ യോഗ തീരുമാനപ്രകാരം നൽകുക എന്നുള്ളതാണ് അക്കാര്യത്തിലൊക്കെ ധാരണയായി. പക്ഷേ വെടിവെച്ച് കൊല്ലാനുള്ള, കാട്ടുപോത്തിനെ കൊല്ലാനുള്ള തീരുമാനമായിരുന്നു എടുക്കാൻ കഴിയാതെ പോയത്. അതിന് വൈകിട്ടോടുകൂടി തീരുമാനം സി സി എഫിൻ്റെ ഉത്തരവ് വന്നിരിക്കുന്നു. ഇനി അത് നടപ്പാക്കുകയാണ് വേണ്ടത്. അതിന് വനംവകുപ്പിൻ്റെ വിശദമായ പരിശോധന ആവശ്യമുണ്ട്. അക്രമം നടത്തിയ കാട്ടുപോത്തിനെ കണ്ടെത്തേണ്ടതുണ്ട്, അതിനെ തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ മാത്രമേ അതിൻ്റെ വെടിവെച്ച് കൊല്ലുന്ന ഉൾപ്പെടെ നടപടിക്രമങ്ങളിലേക്ക് പോകാൻ കഴിയുള്ളൂ. സി സി എഫിൻ്റെ ഉത്തരവിൽ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് ഈ നടപടികൾ മുഴുവൻ ക്യാമറയിലും ദൃശ്യ വിഷ്വലായി പകർത്തണമെന്ന് ഉത്തരവിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നടപടികൾ പാലിച്ചുകൊണ്ട് മാത്രമേ നടപ്പാക്കുകയുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കാട്ടുപോത്തിനെ വെടിവെക്കാനുള്ള ഉത്തരവ് സമ്പാദിക്കുന്ന തരത്തിലേക്ക് ഉള്ള പ്രക്ഷോഭത്തിന് നീങ്ങാൻ കഴിഞ്ഞു. അതിൻ്റെ അത്തരമൊരു റിസൾട്ട് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്.